മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇനിയെങ്കിലും AP ഉസ്താദിന്റെ, AP Abubakar മുസല്യാരുടെ അടിമകളൊക്കെ ഒന്ന് അടങ്ങി നിന്നാൽ അവർക്ക് തന്നെ നല്ലത്. വളരെ വ്യക്തമായിട്ട് തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയിട്ട് പറഞ്ഞതാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ AP ഉസ്താദ് ഇടപെട്ടതോട് കൂടിയിട്ട് നിമിഷപ്രിയയുടെ വിഷയം എത്രത്തോളം കുളമായി, അതിന്റെ പിന്നില് തമ്മിൽ തല്ലാണ് എന്നുള്ളതിനെ കുറിച്ച് കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ തലാലിന്റെ സഹോദരൻ, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ, ഈ സഹോദരൻ പറയുന്നതിനനുസരിച്ചാണ് അവിടെ ദയാപണം വാങ്ങുന്നതും ഈ വധശിക്ഷ നടപ്പിലാക്കുന്നതും സകല കാര്യങ്ങളും. ഈ പറയുന്ന തലാലിന്റെ സഹോദരൻ എന്താണ് പറഞ്ഞത്? അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പോയി പോയി ഇപ്പൊ തലാലിന്റെ സഹോദരൻ പോലും പച്ച മലയാളത്തിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. അറബിയിലുമുണ്ട്, അതിന്റെ തൊട്ടു പിന്നാലെ മലയാളത്തിലുമുണ്ട്. മലയാളത്തിലുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ കുടുംബം ഇതുവരെ ആരെയും കണ്ടിട്ടില്ല, ആരുമായി പോലും സംസാരിച്ചിട്ടില്ല, വിളിച്ചുമില്ല. ഇതുവരെ നമുക്ക് മാധ്യമങ്ങളിലൂടെ മാത്രമേ അറിയാവുന്നതായും ഇതെല്ലാം തെറ്റായ വാർത്തകളും പച്ച കളികളും മാത്രമാണെന്നും വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ നിലപാട് ഇപ്പോഴും അതേപോലെയാണ്. ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ശിക്ഷയുടെ നടപ്പാക്കലാണ്. എന്നിട്ട് അതിനോട് കൂടിയിട്ട് 24 ന്യൂസിന്റെ വാർത്തയുമാണ് കൊടുത്തിട്ടുള്ളത്. ശുഭസൂചന, തലാലിന്റെ കുടുംബം ചർച്ചകളോട് സഹകരിച്ചു തുടങ്ങി സംസാരിക്കുന്നത് സൂഫി പണ്ഡിതൻ. അതായത് ഈ ഒരു വാർത്ത 24-ൽ വന്നതെടുത്തിട്ട് തലാലിന്റെ സഹോദരൻ പറയാണ്, ഞങ്ങളുടെ കുടുംബവുമായിട്ട് ആരും സംസാരിച്ചിട്ടില്ല. ഇനിയെങ്കിലും AP Abubakar മുസല്യാരുടെ സകല അടിമകളും ഒന്ന് അടങ്ങി നിൽക്കണമെന്ന് പറയുന്നു. കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞതും അവരിടപെടുന്നതിന്റെ, കേന്ദ്രം ഇടപെടുന്ന സകല തെളിവുകൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടും അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു എന്നിട്ടും വിശ്വസിക്കാത്ത സകല ആളുകളും ഇതെങ്കിലും കണ്ടിട്ട് വിശ്വസിക്കുക. ഈ തലാലിന്റെ സഹോദരൻ അടക്കമുള്ള കുടുംബവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ മാത്രമേ ദയാപണം, അവരംഗീകരിച്ചാൽ മാത്രമേ ദയാപണം അവർക്ക് കൊടുക്കാൻ സാധിക്കൂ. അതിൽ നിന്ന് മാത്രമേ നിമിഷപ്രിയക്ക് മോചിതയാവാൻ സാധിക്കൂ. സകല AP മുസല്യാരുടെ, AP Abubakar മുസല്യാരുടെ അടിമകൾക്കും വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളും വ്യക്തമാക്കി തന്നെ വാർത്ത കൊടുത്തിരിക്കുന്നു. കുടുംബം ആരെയും കണ്ടിട്ടും സംസാരിച്ചിട്ടുമില്ല. വാർത്തകൾ തള്ളി തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ്.
റിപ്പോർട്ടർ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. അതായത് AP Abubakar Musliyar ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടും സംസാരിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ AP Abubakar Musliyar സംസാരിച്ചതായിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും അംഗീകരിക്കുന്നില്ല. കേന്ദ്രം വ്യക്തമാക്കിയിട്ട് അബൂബക്കർ മുസ്ലിയാർ, AP Abubakar Musliyar ഇതിൽ ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല. ആ വിഷയത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളും തള്ളിയിട്ടുണ്ട്. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കേന്ദ്രം കൃത്യമായിട്ട് അബൂബക്കർ മുസ്ലിയാരെ തള്ളി. അതേപോലെ തന്നെ തലാലിന്റെ സഹോദരൻ ചർച്ച നടത്തിയെന്ന് പറയുന്ന കുടുംബത്തിലെ പ്രധാനപ്പെട്ട തലാലിന്റെ സഹോദരനും ഈ പറയുന്ന AP Abubakar മുസ്ലിയാരെ തള്ളിക്കളഞ്ഞു. പിന്നെ ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നത് വെച്ച് എങ്ങനെയാ വിശ്വസിക്കുക? ഓരോ ആളുകളും ചിന്തിക്കണം, ഇനി ഇതെങ്ങനെയാണ് AP Abubakar മുസ്ലിയാരാണ് എന്ന് ഇവിടെ വീമ്പടിച്ച് നടക്കുന്ന ആളുകൾ എന്ത് കണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? ഇനി എങ്ങനെയാണ് തലാലിന്റെ സഹോദരൻ പോലും മലയാളത്തിൽ പോലും ഇങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഇടാനുള്ള കാരണം? മലയാളം ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തമാക്കിയിട്ട് AP Abubakar Musliyar ഇതിന്റെ ക്രെഡിറ്റ് മാത്രം കൊണ്ടുപോകുന്നതിന് ഇവിടെയുള്ള മറ്റ് മതസംഘടനകൾ, മുസ്ലിം മതസംഘടനകൾ തീരെ അംഗീകരിക്കുന്നില്ല. അതിനെതിരെ അവർക്കാവുന്നതുപോലെ മറ്റു മതസംഘടനാ നേതാക്കന്മാർ പണിയെടുക്കുന്നത് പോലെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത് വെറുതെ പറയല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ മുഹമ്മദ് നബി ഈ നബിദിനത്തിൽ പോലും വളരെ പുണ്യമായിട്ട് കാണുന്നതാണ്. ഈ നബിദിനത്തിൽ പോലും ഈ സമസ്തയൊക്കെ തമ്മിൽ EK AP വലിയ അടികൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ വലിയ രീതിയിൽ വിയോജിപ്പും എതിർപ്പുകളുണ്ട്. അപ്പൊ ഒരു മതനേതാവ് ഇതൊക്കെ കേരളത്തിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ മറ്റു മതസംഘടനകൾക്ക് വലിയ ക്ഷീണം വരും. മുസ്ലിം സമൂഹം ഒന്നടങ്കം അതിലേക്ക് പോവോ എന്നുള്ള വെപ്രാളുള്ള ആളുകളുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഞാനീ പറയുന്ന ഏത് സംഘടനയിലാണ് ഏത് സംസ്ഥയിലാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നില്ല. മറിച്ച് ഇതിൽ ഇത്രത്തോളം പ്രശ്നമുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ തൊട്ടടുത്ത നാട്ടിൽ പോലും ഇവർ തമ്മിൽ അടികൂടുന്നത് നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതും നബിദിനത്തിൽ പോലും. അപ്പൊ ഇവര് തമ്മിലുള്ള പ്രശ്നം കാരണമായിരിക്കാം കൂടുതലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്. AP Abubakar Musliyar ഈ വിഷയത്തിൽ ഇടപെടുന്നത് നിമിഷപ്രിയയെ സംബന്ധിച്ച് വളരെ വലിയൊരു നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാ വലിയ യാഥാർത്ഥ്യം. ഓരോ ആളുകളും ഒന്ന് സ്വയം ബുദ്ധി വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ സൗദി അറേബ്യ വഴി, ഇറാൻ വഴി വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തി, അവിടെയുള്ള സൂഫിയുമായിട്ട് സംസാരങ്ങൾ നടത്തി, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തി. നമുക്കറിയാം, ഖത്തറില് 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ ഖത്തർ വധശിക്ഷ പ്രഖ്യാപിച്ച് ഡേറ്റ് പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെയും വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ തിരിച്ചെത്തിച്ചത്. ഇതൊക്കെ കൃത്യമായിട്ട് ഇന്നലകളിൽ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്കറിയാം ആരെയാണ് തിരിച്ചെത്തിക്കേണ്ടത്, എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. അവിടെയാണ് AP Abubakar മുസ്ലിയാരുടെ ഒരുപാട് അടിമകളെത്തിയിട്ട് രാജ്യത്തെ പോലും പ്രകോപിപ്പിച്ചുകൊണ്ട്, രാജ്യത്തെ പോലും അപമാനിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് മരമണ്ണകൾ ഇറങ്ങിയിട്ട് രാജ്യം തോറ്റിടത്ത് AP ജയിച്ചു, രാജ്യത്തിന്റെ ഭരണകൂടം തോറ്റിടത്ത് AP ജയിച്ചു, പ്രധാനമന്ത്രി തോറ്റിടത്ത് AP ജയിച്ചു എന്നൊക്കെ വലിയ പ്രചരണം നടത്തുന്നത്. അമ്മാതിരിയുള്ള സകല മരമൊണ്ണകളും ഇപ്പോ എന്തു പറയുന്നു? തലാലിന്റെ കുടുംബം തന്നെ AP Abubakar Musliyar ഇടപെട്ട വിഷയത്തെ കൃത്യമായിട്ട് തള്ളിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായിട്ട് തള്ളിയിരിക്കുന്നു. ആരാ ഇപ്പം പിന്തുണയ്ക്കുന്നത്? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള്. അവരെ കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊരു ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവര് എന്ത് വ്യാജ വാർത്തകളും ഏത് രീതിയിലും എങ്ങനെ സൃഷ്ടിക്കുന്ന ആളുകളല്ലേ. അതിലപ്പുറം എന്തെങ്കിലും തെളിവ് AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ എട്ടുകാലി മമ്മൂഞ്ഞാക്കാൻ ഓടി നടക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് വെക്കാനുണ്ടോ? വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. AP Abubakar Musliyar എന്തു ചെയ്തു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? AP Abubakar മുസ്ലിയാരെ തള്ളിയതിന് കൃത്യമായ തെളിവുകളുണ്ട്. തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയിട്ട് പച്ചക്ക് വിളിച്ചു പറഞ്ഞു, ഒരാളും ഇടപെട്ടിട്ടില്ല. കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങി പച്ചക്ക് വിളിച്ചു പറഞ്ഞു, ഒരു AP Abubakar ഒരു കാന്തപുരവും ഇടപെട്ടിട്ട് ഇല്ല. ഞങ്ങൾ യമനിലെ സൂഫിയുമായി ബന്ധപ്പെട്ട് ഷെയ്ഖുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയതിന്റെ വ്യക്തമായ വിജയമാണെന്ന് കേന്ദ്ര സർക്കാരും പറഞ്ഞു. ഇപ്പോ AP Abubakar മുസല്യാരുടെ അടിമകളൊക്കെ എന്ത് പറയുന്നു?